നമ്മൾ മുരൾ സാരീസ് ഒക്കെ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അതിൽ ഹാൻഡ് പ്രിന്റ് ആണോ അതോ ഡിജിറ്റൽ പ്രിന്റ് ആണോ എങ്ങനെ തിരിച്ചറിയും? അത് വലിയൊരു സംശയം തന്നെയല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ അതെങ്ങനെ തിരിച്ചറിയും എന്നതാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്.
నేను రాసుకుంటూనే ఉన్నాను, మీరు దాంట్లో చెప్తే నాకు
അതിനോടൊപ്പം നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് നമുക്ക് കൂടി കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഉള്ളൂ ഡീറ്റെയിൽ മനസ്സിലാകത്തുള്ളൂ.
మేడం
Start the video. Hello, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടൊരു വലിയൊരു സംശയത്തിന് ഒരു സൊല്യൂഷൻ ആയിട്ടാണ്.
बोलते लास्ट बोलते
നമ്മൾ മുരൾ സാരീസ് ഒക്കെ സെലക്ട് ചെയ്യുമ്പോൾ അതിൽ ഹാൻഡ് പ്രിന്റ് ആണോ അതോ ഡിജിറ്റൽ പ്രിന്റ് ആണോ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നതാണ്.
మేడం. ఇంకోటి బాందిని టైప్ లో
അതിനോടൊപ്പം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനിൽ വരുന്ന സാരീസ് കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്.
ఇది నాలుగు వందల రూపాయలు.
അപ്പോൾ നമ്മുടെ അജ്മേര ഫാഷൻ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അജ്മേര ഫാഷൻ അജ്മേ നമ്മൾ സൂരത്തിൽ ഗുജറാത്തിലാണ് കേട്ടോ.
ఇంకోటి
അപ്പം നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം തന്നെ ഹോൾസെയിലാണ്, സെറ്റ് വൈസ് സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല.
అజ్రక్ ప్రింట్ లో
നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഡിഫറെൻറ്റ് കളർ ഷെയ്ഡിൽ.
ఇది ఏడు వందల ఇరవై ఆరు రూపాయలు.
അപ്പോൾ ഒരു സാരി business ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ള ഒരു സെക്ഷനാണ്.
ఈ అజ్రక్ ప్రింట్స్ ఇవి
കാരണം നമ്മുടെ കേരള സൈഡിൽ ഏറ്റവും കൂടുതൽ പ്രീമിയം ആയിട്ടുള്ള ലിനൻ കോട്ടൺ, കോട്ടൺ സിൽക്ക്, അതുപോലെ തന്നെ ഡോള സിൽക്ക്, കലങ്കാരി ഡിസൈൻ, അങ്ങനെയുള്ള പാറ്റേൺസിൻ്റെ ഒരുപാട് ഓപ്ഷൻസ് ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആണ്.
ఇలా బాగుంటాయి. చూడండి, ఇది పళ్ళు వస్తుంది,
സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് നാനൂറ് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ പ്രോഡക്റ്റിൽ അതുപോലെ തന്നെ ഫാബ്രിക് ഡിസൈനൊക്കെ മാറുന്നതനുസരിച്ച് നമ്മുടെ റേറ്റും കാര്യങ്ങൾക്കൊക്കെ ചേഞ്ചസ് വരും.
బ్లౌజ్ వచ్చేసి ఇది వస్తుంది.
എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്, അതിൽ ഓരോരോ പീസായിട്ട് നമുക്ക് അവൈലബിൾ അല്ല. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നമ്മുടെ ഡിജിറ്റൽ പ്രിന്റും അതുപോലെ തന്നെ ഹാൻഡ് പ്രിന്റും തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസം വരുന്നത് നമുക്ക് പരിചയപ്പെടാം.
రెండు రెండు ఓపెన్ చేశారు.
ഇപ്പം ഫസ്റ്റ് നമ്മൾ ഈ കാണുന്ന സാരി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിക്കു ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ.
ఇదొకటి,
നമുക്കിത് ഓഫീസ് വെയറൊക്കെ ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ഇതിൽ നമ്മൾ ലിനൻ കോട്ടണിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നോക്കാം, ഇതിൻ്റെ ആ ഒരു ബോർഡർ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഹാൻഡ് പ്രിന്റിലാണ്. ഹാൻഡ് പ്രിന്റിൽ എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് ആ ഒരു ബ്രഷ് ചെയ്തിരിക്കുന്നത് നമുക്കത് ടച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും ഹാൻഡ് പ്രിന്റ് ആണോ അതോ ഡിജിറ്റൽ പ്രിന്റ് ആണോ എന്ന് മനസ്സിലാവും.
ఇదిగోండి కలంకారీది ఇంకోటి ఫ్లవర్ ప్యాటర్న్, ఇంకోటి ఇది
ഇതിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഹാൻഡ് പ്രിന്റിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
పట్టు సిల్క్,
ഒരു ഡിസൈനും കൂടെ നമുക്ക് നോക്കാം. ഹാൻഡ് പ്രിന്റിൽ വരുന്നൊരു കളക്ഷനാണ്.
పట్టు చీరలు.
ഇതിലും ദാ ഒരു ബോർഡറിൽ ഈ ഒരു ഫിഗർ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് ഹാൻഡ് പ്രിന്റിലാണ്.
ఈ పట్టు చీరలు ఒకటి కలంకారీ,
ഇതിൽ നമുക്ക് ആ ഒരു ഹാൻഡ് പ്രിന്റ് നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും ഇത് ഹാൻഡ് പ്രിന്റ് ആണ് കേട്ടോ.
ఓకేనా? సరే, ఏం చూపెట్టా?
ഇത് നമുക്ക് ലിനൻ കോട്ടണിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്.
కుర్తీలు చూపెట్టనా?
നമ്മുടെ കേരള സൈഡിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ചിക്കു ക്രീം ഷെയ്ഡിൽ വരുന്ന വെറൈറ്റീസിന് ഒരുപാട് സ്റ്റോക്കുകളുണ്ട്.
ఒక్క నిమిషం.
നമുക്കിത് നാല് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. അപ്പം ഇതിൻ്റെയൊക്കെ ഈ ഒരു കളക്ഷൻ്റെ ഡീറ്റെയിലിനായിട്ട് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ఓకే ఓకే సరే,
ഇനി നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് പരിചയപ്പെടാം. ഈ ഒരു ബാക്ക് സൈഡിൽ കാണുന്ന കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിന്റെ കളക്ഷനാണ്.
చూపిస్తాను. ఇక్కడ చూడండి, ఈ రెండు ఇక్కడ ఉన్నాయి.
ഈ ഒരു ഡിസൈൻ നോക്കാം. ഇത് ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നൊരു കളക്ഷനാണ്. ഡോള സിൽക്ക് ആണ് വരുന്ന ഫാബ്രിക്. നോക്കിയേ, കംപ്ലീറ്റ് നല്ലൊരു ബോർഡർ കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു പ്രിന്റ് നമുക്ക് നോക്കാം, കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ്. ഇതിൽ നമുക്ക് ഹാൻഡ് പ്രിന്റ് ആണെന്ന് തിരിച്ചറിയാൻ ഏറ്റവും നല്ല ഓപ്ഷൻ ഞാൻ പറഞ്ഞു. ഇതിൽ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാവും ഫിനിഷിങ്. അതാണ് ഡിജിറ്റൽ പ്രിന്റ്. ഇതിൽ നമുക്ക് ആ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്ന നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവത്തില്ല ഇത് പ്രിന്റ് ചെയ്തിരിക്കുക. അത് അങ്ങനെയാണ് വെച്ചാൽ ഡിജിറ്റൽ പ്രിന്റിൽ നമുക്കൊരു എന്താ പറയുക, ഒരു ക്ലാരിറ്റി ഭയങ്കരമായിട്ട് ക്ലിയർ ആയിരിക്കും. അതാണ് ഡിജിറ്റൽ പ്രിന്റിന്റെ പ്രത്യേകത. അപ്പം നമുക്ക് ഡിജിറ്റൽ പ്രിന്റിന്റെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും വേണം യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഇതിലും നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നാല് പീസോളം വരുന്നൊരു സെറ്റിൽ എല്ലാം സെറ്റ് പീസാണ്, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല. അപ്പം നിങ്ങളൊരു സാരി business ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ പ്രീമിയം കളക്ഷൻസ് ആണ് നിങ്ങളുടെ ബഡ്ജറ്റിൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഈ ഒരു കള ഈ ഒരു കളക്ഷൻ, ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് മസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. കംപ്ലീറ്റ് പ്രീമിയം കളക്ഷൻസിന്റെ വെറൈറ്റിയാണ് ഈ ഒരു സെക്ഷൻ. അപ്പോൾ നിങ്ങൾക്കൊരു ചെറിയ ഐഡിയ കിട്ടിക്കാണും ഹാൻഡ് പ്രിന്റും ഡിജിറ്റൽ പ്രിന്റും തമ്മിലുള്ള വ്യത്യാസം. അപ്പം നമുക്ക് ഹാൻഡ് പ്രിന്റുള്ള വെറൈറ്റി, ഡിജിറ്റൽ പ്രിന്റുള്ള വെറൈറ്റീസിന്റെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നാനൂറ് രൂപയിലാണ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എന്താ നിങ്ങൾക്ക് ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.